യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഒരു നല്ല ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകിയതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും ജീവനെ മരണത്തിൽ നിന്നുമൊക്കെ സംരക്ഷിച്ച് സൂക്ഷിക്കുന്ന നല്ല ദൈവത്തോട് നമുക്ക് നന്ദി പറയാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ഈ വചനത്തിലൂടെ ഉണ്ടാകട്ടെ. നിങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും ദൈവം ഈ വചനത്തിലൂടെ പ്രദാനം ചെയ്യട്ടെ. ദിവസവും വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഇവിടെ അൾത്താരയിലുള്ള ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവർ, കൽക്കുരിശിൽ എണ്ണ ഒഴിച്ചവർ, നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ, നിയോഗം എഴുതി തന്നവർ, നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ പേര് തന്ന് പ്രാർത്ഥന ചോദിച്ചവർ, വിശുദ്ധ കുർബാനയിൽ നിയോഗം പ്രാർത്ഥനയിൽ തന്നവർ, നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗത്തോടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ, സകലരുടെയും ആവശ്യങ്ങളുടെ മേൽ, ആഗ്രഹങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവസന്നദ്ധിയിൽ സത്യമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. സത്യമുള്ളൊരു പ്രാർത്ഥന നമുക്കുണ്ടാകണം. സത്യമുള്ള, ആരെയും ചതിക്കാത്ത, വഞ്ചിക്കാത്ത, കൂടെ നിന്നവരെ, നമുക്ക് ഉപകാരം തന്നവരെ ഉപദ്രവിക്കാത്ത മനസ്സ് നമുക്ക് വേണം. ഇന്നൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം സാമുവേൽ പറയുന്നൊരു വാക്കുണ്ട്. പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം: ഇപ്പോൾ നിങ്ങളെ നയിക്കാൻ ഒരു രാജാവുണ്ട്. ഞാൻ വൃദ്ധനായി, ജരാനരകൾ ബാധിച്ചു, എൻ്റെ പുത്രന്മാരാകട്ടെ നിങ്ങളോടുകൂടെയുണ്ട്. ഇപ്പോൾ സാമുവേലിൻ്റെ അവസ്ഥ നമ്മൾ പറയില്ലേ, എനിക്ക് പ്രായമായി, ഇനി എന്നെക്കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, എൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞു. സാമുവേൽ പറയുവാണ്, ഞാൻ വൃദ്ധനായി, ജരാനരകൾ ബാധിച്ചു, ഞാൻ ഇത്രയും നാളൊക്കെ നിങ്ങളെ നയിച്ചു. എന്നിട്ട് സാമുവേൽ തൻ്റെ ജീവിതം പറയുവാണ്. ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, സാമുവേൽ ചോദിക്കുന്ന ചോദ്യമാണ് മൂന്നാമത്തെ വാക്യം. ഇതാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു, ഞാൻ എന്തെങ്കിലും തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുൻപിൽ വെച്ച് ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുവിൻ. ഞാൻ ആരുടെയെങ്കിലും കാളയെയോ കഴുതയെയോ അപഹരിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും വഞ്ചിക്കുകയോ ഞെരുക്കുകയോ ചെയ്തിട്ടുണ്ടോ? ആരിൽ നിന്നെങ്കിലും കൈക്കൂലി വാങ്ങി സത്യത്തിന് നേരെ കണ്ണടച്ചിട്ടുണ്ടോ?
ഇവയിൽ ഏതെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ളതും എന്തും മടക്കിത്തരാം.
ചെയ്തിട്ടുണ്ടെങ്കിൽ മടക്കിത്തരാം.
ഉടനെ ഇത് കേട്ടു നിന്നവർ, നാലാമത്തെ വാക്യം, അവർ പറഞ്ഞു, അങ്ങ് ഞങ്ങളെ വഞ്ചിക്കുകയോ ഞെരിക്കുകയോ ചെയ്തിട്ടില്ല, ആരിൽ നിന്നും യാതൊന്നും അപഹരിച്ചിട്ടുമില്ല.
നാലാമത്തെ വാക്യം, അവർ പറഞ്ഞു, വഞ്ചിക്കുകയോ ചെയ്തിട്ടില്ല, അപഹരിച്ചിട്ടുമില്ല.
അവൻ അവരോട് പറഞ്ഞു, ഞാൻ തികച്ചും നിഷ്കളങ്കനാണെന്ന് നിങ്ങൾ കണ്ടുവെന്നതിന് കർത്താവും അവിടുത്തെ അഭിഷിക്തനും സാക്ഷിയാണ്.
അവരോട് പറഞ്ഞു, ആണെന്ന് കണ്ടുവെന്നതിന് കർത്താവ്
അവർ പ്രതിവചിച്ചു, അതെ, കർത്താവ് സാക്ഷി.
പ്രതിവചിച്ചു, സാക്ഷി.
ഒരു ഒരാളുടെ ജീവിതമാണ്.
ജീവിതമാണ്.
പക്ഷെ ആൾക്ക് നല്ല പ്രായമായി, വൃദ്ധനായി.
വൃദ്ധനായി
പക്ഷെ ഈ മനുഷ്യൻ ഇങ്ങനെ ജീവിച്ചത് കൊണ്ട് ഈ മനുഷ്യൻ ആരും ഉപദ്രവം ചെയ്തിട്ടില്ല.
ജീവിച്ചതുകൊണ്ട് ചെയ്തിട്ടില്ല.
ആരെയും തകർക്കാനോ ആർക്കും പാര വെക്കാനോ ആരെയും നശിപ്പിക്കാനോ കൈക്കൂലി വാങ്ങാനോ ഇല്ലാ കാര്യങ്ങൾ വിളിച്ചു പറയാനോ ഒന്നും പോയിട്ടില്ല.
വാങ്ങാനോ വിളിച്ചു പറയാനോ
സത്യസന്ധമായി ജീവിച്ച ഒരാൾ.
ജീവിച്ച
ഈ മനുഷ്യൻ്റെ പ്രാർത്ഥന എപ്പോൾ പ്രാർത്ഥിച്ചോ അപ്പോഴേ സ്വർഗം മറുപടി തരുമായിരുന്നു.
പ്രാർത്ഥന മറുപടി തരുമായിരുന്നു.
ഈ പന്ത്രണ്ടാം അധ്യായം ഇതിൻ്റെ പതിനേഴാമത്തെ വാക്യം നോക്ക്.
വാക്യം നോക്ക്,
ഇത് ഗോതമ്പ് കൊയ്യുന്ന കാലമല്ലേ, ഇടിയും മഴയും അയക്കാൻ കർത്താവിനെ വിളിച്ച് ഞാൻ അപേക്ഷിക്കും.
കാലമല്ലേ, മഴയും അയക്കാൻ അപേക്ഷിക്കും.
പതിനെട്ടാമത്തെ വാക്യം, സാമുവേൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് ഇടിയും മഴയും അയച്ചു, ജനം കർത്താവിനെയും സാമുവേലിനെയും ഭയപ്പെട്ടു.
പതിനെട്ടാമത്തെ വാക്യം, സാമുവേൽ അപേക്ഷിച്ചു, മഴയും അയച്ചു, ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ ഈ സാക്ഷ്യമുള്ള മനുഷ്യൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉടനെ മറുപടി.
ഉടനെ മറുപടി.
ആള് വൃദ്ധനായി ജരാനിരകൾ ബാധിച്ചു, പക്ഷെ പ്രാർത്ഥനയ്ക്ക് ഉടനടി ദൈവം മറുപടി കൊടുക്കുവാണ്.
ബാധിച്ചു, മറുപടി കൊടുക്കുവാണ്.
ഒരു ഇടിയും മഴയും, നല്ല മഴയും ഇടിയൊക്കെ ചോദിച്ചു, ഉടനെ തന്നെ ഇത് ഇങ്ങനെ ഒരു മറുപടി ജനത്തിന് നാടിന് ലഭിച്ചപ്പോൾ ജനം സാമുവേലിനെയും ദൈവത്തെയും ഭയപ്പെട്ടുവെന്ന്.
ഇടിയും മഴയും ഉടനെ തന്നെ മറുപടി ലഭിച്ചപ്പോ ജനം ഭയപ്പെട്ടുവെന്ന്.
പ്രിയപ്പെട്ടവരെ, ആരുടെ പ്രാർത്ഥനയാണ്?
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയാണ്,
ജീവിതം കൊണ്ടൊരു സാക്ഷ്യമുള്ളവൻ്റെ പ്രാർത്ഥനയാ ദൈവം അത്ഭുതമാക്കി മാറ്റിയത്.
പ്രാർത്ഥനയാണ് മാറ്റിയത്.
ജീവിതം കൊണ്ടൊരു സാക്ഷ്യം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ ആരെക്കുറിച്ചും ഇല്ലാ വചനങ്ങൾ വിളിച്ചു പറയരുത്.
ആരെക്കുറിച്ചും വിളിച്ചു പറയരുത്, ആരെക്കുറിച്ചും
ആരെക്കുറിച്ചും അപഖ്യാതികൾ പറഞ്ഞു പരത്തരുത്.
പരത്തരുത്,
ആരെക്കുറിച്ചും ദോഷം വിളിച്ചു പറയരുത്.
വിളിച്ചു പറയരുത്, മുടക്കരുത്,
ആരുടെയും വിവാഹം മുടക്കരുത്. ആരുടെയും ശുശ്രൂഷ മുടക്കരുത്.
മുടക്കരുത്,
ആരെ ആരുടെയും നന്മ കളയരുത്. നിനക്കൊരു പാത്രം വെള്ളവേലും തന്നവനെ വഞ്ചിക്കാൻ പോകല്ല്, അവനെ അവനെ കളിയാക്കാൻ പോകല്ല്, പരിഹസിക്കാൻ പോകരുത്.
വഞ്ചിക്കാൻ പോകരുത്, പരിഹസിക്കാൻ പോകരുത്.
കാര്യങ്ങൾ പറയുക, പക്ഷെ അവൻ്റെ ജീവിതത്തിലെ നന്മകളെ കളയൽ.
കാര്യങ്ങൾ പറയുക.
അയൽവാസിയാകട്ടെ, നാട്ടുകാരാകട്ടെ, ദേശക്കാരാകട്ടെ, ആരുമാകട്ടെ, ആർക്കും ഒരു ഉപദ്രവം ചെയ്യരുത്.
ചെയ്യരുത്.
എനിക്കറിയത്തില്ല, എനിക്കറിയാം, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് എനിക്കറിയത്തില്ല, ഇതിനെക്കുറിച്ച് അറിയത്തില്ല, അത്രയും പറയുക.
അറിയത്തില്ല,
ആരെക്കുറിച്ച് മോശം പറയരുത്.
മോശം പറയരുത്, വിവാഹം മുടക്കരുത്, മുടക്കരുത്, ചെയ്താ മതി.
ആരുടെയും വിവാഹം മുടക്കരുത്, ആരുടെയും നന്മ മുടക്കരുത്. അത്രയൊക്കെ ചെയ്താൽ മതി. അങ്ങനെ ഒരു സാക്ഷ്യം നിനക്കുണ്ടോ?
നിനക്കുണ്ടോ പ്രാർത്ഥന?
നിന്റെ പ്രാർത്ഥന ആകാശം മേഘങ്ങളെ തുളച്ച് അത് ദൈവസന്നിധിയിലെത്തും, ഉടനെ മറുപടി ലഭിക്കും.
മറുപടി ലഭിക്കും.
ഇന്ന് പ്രാർത്ഥിക്കുന്ന ഡെയിലി ബ്ലെസ്സിങ് കേൾക്കുന്ന എല്ലാവരും കേട്ടെ, നമ്മുടെ കുടുംബം ഒരു സാക്ഷ്യമുള്ള കുടുംബമാകട്ടെ. നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമുള്ള ജീവിതമാകട്ടെ. ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് കുറ്റം പറയുന്നവരുമുണ്ട്.
ആളുകളുണ്ട്, പറയുന്നവരുണ്ട്.
ഒരേ നാവ് കൊണ്ട് രണ്ടും ചെയ്യല്ലേ.
ചെയ്യല്ലേ,
ഒരുപാടൊന്നും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലേലും ആരെയും ഉപദ്രവിക്കരുത്, ആരെയും വേദനിപ്പിക്കരുത്, ആരുടെയും കണ്ണുനീര് വീഴ്ത്താൻ ഇടയാകരുത്, ആരുടെയും.
കഴിഞ്ഞില്ലേലും ഉപദ്രവിക്കരുത്, ആരെയും ആരെയും വേദനിപ്പിക്കരുത്, ആരുടെയും ഇടയാകരുത്. ആരുടെയും
അത്രയും ഒരു സാക്ഷ്യമുള്ള ജീവിതം നിനക്കുണ്ടോ?
നിനക്കുണ്ടോ?
നിനക്കും നിന്റെ പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധിയിൽ നിധിക്ക് തുല്യമായ വിലയുണ്ട്.
ദൈവസന്നിധിയിൽ വിലയുണ്ട്.
കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഞങ്ങൾക്ക് സാമുവേൽ പറയുക, ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടോ?
വചനം ഞങ്ങൾ പറയുക, എടുത്തിട്ടുണ്ടോ?
ആ ജനം പറഞ്ഞു, ഇല്ല, അങ്ങ് സത്യമുള്ളൊരു മനുഷ്യനാണ്, പ്രവാചകനാണ്.
ഇല്ല, പ്രവാചകനാണ്.
ആ സാമുവേലിൻ്റെ പ്രാർത്ഥന നോക്ക്, എത്രയോ പെട്ടെന്നാണ് അതിന് മറുപടി ലഭിച്ചത്.
പ്രാർത്ഥന നോക്ക്, മറുപടി ലഭിച്ചത്.
കർത്താവെ, എൻ്റെ കുടുംബത്തിൽ ഞാൻ സത്യമായി പ്രാർത്ഥിക്കുമ്പോൾ, സത്യസന്ധതയോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും.
പ്രാർത്ഥിക്കുമ്പോൾ മറുപടി കിട്ടും.
ഈ അനുഭവം ഞങ്ങളുടെ ഈ അനുഗ്രഹ ആലയത്തിലുണ്ട്.
ഈ അനുഭവം ആലയത്തിലുണ്ട്.
ഇവിടെയുള്ള ശുശ്രൂഷകരും വൈദികരും ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ മഴ പോലെ പെയ്തിറങ്ങുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ശുശ്രൂഷകർ, വൈദികർ അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്,
അത്ഭുത വിടുതലുണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അത് ദൈവം അനുഗ്രഹിച്ചതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അത് ദൈവം വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ ശക്തി ഇവിടെ ഉള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു,
ദൈവത്തിൻ്റെ ജീവനുള്ള സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം കുറച്ച് പ്രാവശ്യം ആഴത്തിൽ ചിന്തിക്കാനുണ്ട്.
ഈ വചനം ചിന്തിക്കാൻ
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവർ, വ്യാഴാഴ്ച വരാൻ ആഗ്രഹിക്കുന്നവർ ഒൻപത് മണിയോടുകൂടെ ബുക്കിംഗ് നടത്തുക.
ദിവസങ്ങൾ ആഗ്രഹിക്കുന്നവർ മണിയോടുകൂടെ നടത്തുക.
നമുക്ക് മൂന്നോ നാലോ നമ്പറുകളാണുള്ളത്. ഒത്തിരി പേർക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നു.
പറയുന്നു.
ശുശ്രൂഷകരാണേലും ഇതൊരു ഉൾപ്രദേശമാണ്.
പ്രദേശമാണ്, ഒത്തിരി
ഒത്തിരി വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് ഞങ്ങളുടെ ഓരോ ശുശ്രൂഷകരും.
ശുശ്രൂഷ ഇടയിലാണ് എടുക്കുന്നത്.
അതിനിടയിലാണ് അവർ ഫോണൊക്കെ എടുക്കുന്നത്. ഇവിടെ ഒരു ഓഫീസ് സിസ്റ്റമായിരുന്നുകൊണ്ട് ഒത്തിരി സമയം ഫോൺ എടുക്കുന്നില്ല.
ഒരു ഓഫീസ്
വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ സമയം കണ്ടെത്തിയാണ് ഓരോരുത്തരും ഫോൺ എടുക്കുന്ന. പ്രിയപ്പെട്ട അമ്മമാർ, സഹോദരങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ആലയത്തിൽ വരുന്നവർ, ഇവിടെ താമസിക്കുന്നവരായാലും പുറത്ത് താമസിക്കുന്നവരായാലും, ഞാൻ ഇവിടെ ഏവർക്കും ഭക്ഷണം, സൗജന്യമായ ഭക്ഷണമുണ്ട് എന്ന കാര്യവും നിങ്ങളെ അറിയിക്കുന്നു.
അറിയിക്കുന്നു.
എല്ലാവർക്കും അനുഗ്രഹ ആലയത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്ന ഓരോരുത്തർക്കും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഭക്ഷണം സൗജന്യമാണ്.
സൗജന്യമാണ്.
വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നിങ്ങൾക്കും പ്രാർത്ഥിക്കാൻ വരാം, സന്തോഷമായിട്ടിരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നഷ്ടങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. കർത്താവ്, എല്ലാ മനുഷ്യരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ ജോലികൾ ചെയ്യുന്നവരുണ്ട്. ഒരു ദിവസത്തെ ആഹാരത്തിന് വേണ്ടി, അന്നന്ന് വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരുണ്ട്.
വേണ്ടി ക്കുന്നവരുണ്ട്, കർഷകരുണ്ട്,
കർഷകരുണ്ട്, കൂലിവേല ചെയ്യുന്നവരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, മണ്ണിൽ പണിയെടുക്കുന്നവരുണ്ട്. സകലരെയും ഞങ്ങൾ ഓർക്കുന്നു.
വിവിധ തരം ജോലി ചെയ് വലിയ റിസ്ക്കുള്ള ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ ആരോഗ്യമൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. ഒന്നിനൊന്നിന് ഉയർന്നു വരാൻ ഇടവരട്ടെ. ഇവിടെ സമർപ്പിച്ചുള്ള സകല നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ഏതെല്ലാം കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ അൾത്താരയിലുണ്ടോ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ, സ്വപ്നങ്ങളെ ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അനുഗ്രഹമുള്ള വചനമാ, പല പ്രാവശ്യം ശ്രദ്ധിച്ച് വായിക്കണം. സാധ്യമാകുന്നതുപോലെ പഠിക്കുക, പ്രാർത്ഥിക്കുക, അനേകർക്ക് അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ പരിപാലിക്കട്ടെ. ആമേൻ.